നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Shi's Lavoro ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നല്ല അടിപൊളി നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതിനായി നമ്മളിവിടെ പതിനാറ് നെല്ലിക്കയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നെല്ലിക്കയെല്ലാം നല്ലതുപോലെ കഴുകി അപ്പച്ചെമ്പിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. നെല്ലിക്ക പൊട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അത് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ തോലൊക്കെ ഒന്ന് പൊളിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ വെന്തുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ വെന്ത നെല്ലിക്ക ഒന്ന് ആറിയ ശേഷം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില എന്നിവ റെഡിയാക്കി മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ചേർക്കാം. അച്ചാർ ഉപയോഗ അച്ചാർ പുളിയുള്ളതായതുകൊണ്ട് സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ഉപയോഗിക്കാൻ സൂക്ഷിക്കുക. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ നമ്മൾ അരിഞ്ഞിട്ടിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയിട്ട് മൂന്നും ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ അല്പം ഉലുവാപ്പൊടിയും ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. ആവശ്യമുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. കൂടെ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്കയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച ശേഷം സ്റ്റൗ ഓഫാക്കി തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്. അതല്ല, നമുക്ക് ഇത് ഇപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നല്ലതുപോലെ ഉണങ്ങിയൊരു കുപ്പിയിലേക്ക് മാറ്റി നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അല്ലാതെയും ഇത് ഉപയോഗിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. ഇന്ന് തന്നെ അത് കഴിക്കാവുന്ന അച്ചാറാണ്. ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണുന്നതിന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.